നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Abdullah bin സാഹിദുമായി ഉഭയകക്ഷി ബന്ധം ചർച്ച ചെയ്ത് ഗ്രീക്ക് പ്രതിരോധ മന്ത്രി.
ഖത്തർ അമീർ ഡൽഹിയിൽ മോദിയും ഖത്തർ അമീറും കൂടിക്കാഴ്ച നടത്തി. ഇരട്ട നികുതി ഒഴിവാക്കാനുള്ള കരാറിൽ ഒപ്പുവെച്ച് ഇന്ത്യയും ഖത്തറും.
രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ ഖത്തർ അമീർ Sheikh Tamim bin Ahmed Qatar Ameer Sheikh Tamim bin Hamad അൽത്താനിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. ഔദ്യോഗിക സന്ദർശനത്തിനെത്തുന്ന രാഷ്ട്രത്തലവന്മാരെ പ്രധാനമന്ത്രി നേരിട്ട് സ്വീകരിക്കുന്നത് അപൂർവമായാണ്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനാണ് ഖത്തർ അമീർ ഇന്ത്യയിലെത്തിയിരിക്കുന്നത്.
ടൊറന്റോ വിമാനത്താവളത്തിൽ യാത്രാവിമാനം തലകീഴായി മറിഞ്ഞു, പത്തൊമ്പത് പേർക്ക് പരിക്ക്.
കാനഡയിലെ ടൊറന്റോ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നതിനിടെ യാത്രാവിമാനം തലകീഴായി മറിഞ്ഞു. അപകടത്തിൽ പത്തൊമ്പത് പേർക്ക് പരിക്കേറ്റു. മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. നാല് ക്യാബിൻ ക്രൂ ഉൾപ്പെടെ എൺപത് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്.
ലോക ഭക്ഷ്യമേളയായ ഗൾഫ് ഫുഡിന്റെ ആദ്യ ദിനം ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലെത്തിയത് ലക്ഷങ്ങൾ.
ലോക ഭക്ഷ്യമേളയായ ഗൾഫ് ഫുഡിന്റെ ആദ്യ ദിനം ദുബൈ വേൾഡ് സെന്ററിൽ എത്തിയത് ലക്ഷങ്ങൾ. തിങ്കളാഴ്ച ആരംഭിച്ച ഗൾഫ് ഫുഡിന്റെ മുപ്പതാമത് പതിപ്പിൽ മുൻ വർഷത്തേക്കാൾ വ്യത്യസ്തമായ രുചി വൈവിധ്യങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. ഈ മാസം ഇരുപത്തൊന്നിന് അവസാനിക്കും. ആദ്യ ദിനം യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum മേള സന്ദർശിച്ചു.
സായിദ് ഹയർ ഓർഗനൈസേഷൻ അബുദാബിയിലും അൽ ഐനിലും നഗ്ര ലാബുകൾ ആരംഭിച്ചു.
Zayed Higher Organisation for Peoples of Determination assistive ടെക്നോളജിയിൽ വൈദഗ്ധ്യം നേടിയ കമ്പനികളായ കീ ടു കീ ടു എനേബിളുമായി സഹകരിച്ച് രണ്ട് നഖ്റ ലേണിംഗ് ലബോറട്ടറികൾ ആരംഭിച്ചു. Abu Dhabi Al Ain Centre for Care and റീഹാബിലിറ്റേഷനിലാണ് ഈ ലാബുകൾ സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ഡിറ്റർമിനേഷൻ ഉള്ള ആളുകളെ, പ്രത്യേകിച്ച് സെറിബ്രൽ പാൾസി ഉള്ളവരെ, സർക്കാർ ഇടപെടലുകൾ ഡിജിറ്റലായി പൂർത്തിയാക്കാൻ പരിശീലിപ്പിക്കുക എന്നതാണ് ഈ ലാബുകളുടെ ലക്ഷ്യം. ഡിജിറ്റൽ യുഗത്തിന്റെ ആവശ്യകതകൾ അനുസൃതമായി അവരുടെ അക്കാഡമിക്, സാങ്കേതിക കഴിവുകളെ പിന്തുണയ്ക്കുന്ന ഈ നൂതന വിദ്യാഭ്യാസ അന്തരീക്ഷവും ഈ പദ്ധതി നൽകുന്നു.
ആഡംബര നൗക ഉടമകൾക്ക് ഇനി ദുബായിലും ഗോൾഡൻ വിസ.
ആഡംബര നൗക ഉടമകൾക്ക് ദുബൈയിൽ golden visa. General Directorate of Residents and Foreigners Affairs ആണ് ഇക്കാര്യം അറിയിച്ചത്.
ഡിജിറ്റൽ മൊബൈൽ മാപ്പിംഗ് സംവിധാനവുമായി Saudi Road General Authority.
Saudi Road General Authority റോഡുകളെയും അവയുടെ ചുറ്റുപാടുകളെയും കുറിച്ച് സമഗ്രമായ ഡേറ്റ ശേഖരിച്ച് റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് വിപുലമായ ഡിജിറ്റൽ മൊബൈൽ മാപ്പിംഗ് സംവിധാനം ഉപയോഗിക്കാൻ തുടങ്ങി.
ബീറ്റ് ഡയബറ്റീസ് വാക്കിൽ പങ്കെടുത്തത് പതിനാറായിരത്തി അഞ്ഞൂറിലേറെ പേർ.
ബീറ്റ് ഡയബറ്റീസ് വാക്കിൽ പങ്കെടുത്ത് പതിനാറായിരത്തി അഞ്ഞൂറ് പേർ. പ്രമേഹത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാൻ ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച ബീറ്റ് ഡയബറ്റീസ് വാക്കിൽ പതിനാറായിരത്തി അഞ്ഞൂറിലേറെ പേർ പങ്കെടുത്തു. ഇതിൽ മൂവായിരത്തി അഞ്ഞൂറ് കുട്ടികളും ഉൾപ്പെടുന്നു. സബീൽ പാർക്കിലാണ് പരിപാടിയുടെ പതിനഞ്ചാം പതിപ്പ് നടന്നത്.
ഒന്നര കോടിയുടെ Marie Curie scholarship K M ആര്യക്ക്.
ഒന്നര കോടിയുടെ Marie Curie scholarship K M ആര്യയ്ക്ക്. ശാസ്ത്ര ഗവേഷണത്തിൽ തൽപരരായ വിദ്യാർത്ഥികൾക്ക് യൂറോപ്യൻ യൂണിയൻ ഏർപ്പെടുത്തിയ മേരി ക്യൂറി സ്കോളർഷിപ്പിന് അത്തോളി കുമളി സ്വദേശിനിയായ കോതാങ്കൽ മയങ്ങിച്ചാലിൽ ആര്യ കെ എം അർഹയായി. Meta surface based reconfigurable antenna for automotive application എന്ന വിഷയത്തിൽ ഇറ്റലിയിലെ സിയ എന്ന സർവകലാശാലയിലാണ് ആര്യ ഗവേഷണം ചെയ്യുക.
ബംഗളൂരുവിൽ വാഹനാപകടം. നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർമാന്റെ മകനുൾപ്പെടെ രണ്ട് മലയാളികൾക്ക് ദാരുണാന്ത്യം.
നിലമ്പൂർ നഗരസഭ വൈസ് ചെയർമാന്റെ മകനുൾപ്പെടെ രണ്ട് മലയാളികൾക്ക് ദാരുണാന്ത്യം. ബന്നാർഘട്ടിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് മലയാളി യുവാക്കൾ മരിച്ചു. നിലമ്പൂർ നഗരസഭ ചെയർമാൻ പി എം ബഷീറിന്റെ മകൻ അർഷ് പി ബഷീർ, കൊല്ലം സ്വദേശി മുഹമ്മദ് ഷഹൂബ് എന്നിവരാണ് മരിച്ചത്.
പോകാം സ്പോർട്സ് വാർത്തകളിലേക്ക്.
ചാമ്പ്യൻസ് ട്രോഫി നാളെ മുതൽ. ആദ്യ മത്സരം ബുധനാഴ്ച കറാച്ചിയിൽ. പാകിസ്ഥാൻ ന്യൂസിലൻഡിനെ നേരിടും.
വനിതാ പ്രീമിയർ ലീഗിൽ ഡൽഹിക്ക് ആദ്യ തോൽവി.
ഇരുപത്തൊന്ന് വയസ്സിനുള്ളിൽ ജനാഥൻ കോച്ചായി. A F C B licence നേടിയ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞയാൾ.
ഐ ലീഗിൽ ആദ്യ മത്സരത്തിൽ ഡൽഹി എഫ് സിയെ ആറ് മൂന്ന് തോൽപ്പിച്ച് ഗോകുലത്തിന് തകർപ്പൻ ജയം.
സാൻഡ്രോസ് ജേഴ്സിയിൽ നെയ്മർ ഗോൾ. ആഗാസാന്ത ക്ലബിനെതിരെ സാൻഡ്രോസിന് മൂന്ന് ഒന്നിന്റെ വിജയം. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.